നിങ്ങൾക്കറിയുമോ, കേരളത്തിലെ പ്രമുഖ പ്രഭാഷകനായ നൗഷാദ് ബാഖവി ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സ്നേഹസാഗരം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിങ്ങൾക്കറിയുമോ? ഞാൻ താമസിക്കുന്നത് കൊല്ലം ജില്ലയിലെ കടക്കലിനടുത്ത് വളവുപച്ച എന്ന് പറയുന്ന സ്ഥലത്താ. ആ വളവുപച്ചയിൽ കുറെ നാള് സ്നേഹസാഗരം എന്ന് പറയുന്ന കെട്ടിടമുണ്ടായിരുന്നടോ. അവിടേക്കൊന്ന് പോകുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, എത്രയോ രോഗം പിടിച്ച ഉമ്മമാർ, എത്രയോ ഉപ്പമാർ. അവരാരും മക്കളില്ലാത്തവരല്ല, അവരാരും മക്കളില്ലാത്തവരായിരുന്നില്ല. നല്ല ഹൈ ഹൈ ലെവലിൽ ജീവിക്കുന്ന മക്കളുടെ മാതാപിതാക്കളാണ് അവിടെ കൊണ്ടാക്കിയിട്ട് പോയിരിക്കുന്നത്. പടച്ചവനെ, പലരെയും കാണുമ്പോൾ കണ്ണു നിറഞ്ഞു പോകാറുണ്ട്. എത്ര പറഞ്ഞാലും നൗഷാദ് ബാഖവി ഉസ്താദിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയൂല. രോഗിയായി എവിടെയെങ്കിലും കിടക്കുന്ന ഓടകളിൽ പോലും കിടക്കുന്നവരെ കൊണ്ടുവന്ന് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് ഉസ്താദിന്റെ പരിശുദ്ധമായ സ്നേഹസാഗരം അല്ലാഹു തആല നിലനിർത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അത് പറയാനുള്ള കാരണം അതൊക്കെ ഒന്ന് കണ്ടു തന്നെ അറിയണം സഹോദരാ. ഞാനും നിങ്ങളും തേനേ പാലേ കണ്ണേ കരളേ എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവരുന്ന മക്കളുണ്ടല്ലോ. ആ മക്കള് നാളെ നമ്മളെ ഇതുപോലെ കൊണ്ടുകളയുന്ന ദിവസം വരാറുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്നുള്ള മക്കൾക്ക് മാതാപിതാക്കളെ സ്നേഹമില്ല. ഞാൻ പറയാനുള്ള കാരണമെന്തെന്നറിയുമോ? സ്നേഹസാഗരത്തിലേക്ക് പോകുമ്പോ ഓരോ ഉമ്മമാരും ഓരോ ജന്നലിന്റെ പാളിയുടെ താഴേക്ക് താഴെ നിൽക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവൻ വരുമോ, എന്റെ മക്കൾ എന്നെ ഏറ്റെടുക്കാൻ വരുമോ എന്ന് കണ്ടിരുന്നെങ്കിലോ. എല്ലാവർക്കും കൊതിയല്ലേ പ്രിയപ്പെട്ട മക്കളെ കാണാൻ. ചെറിയ പ്രായത്തിൽ ഞാനും നിങ്ങളും ഉമ്മമാരെ കാണാൻ കൊതിച്ചതുപോലെ പ്രായമാകുമ്പോൾ അവര് കൊതിക്കും പ്രിയപ്പെട്ടവരെ. പക്ഷേ നമുക്ക് സൗകര്യം കൂടിയപ്പോ, നമ്മളെ വലിയ വീട്ടിൽ അവരൊന്ന് കാറ്റിച്ചപ്പോ, അവരൊന്ന് മൂത്രിച്ചപ്പോ നമ്മളെ കൊണ്ട് കഴിയാതെ വന്നില്ലേ? അവർക്ക് ചുമയും ജലദോഷവും ഒക്കെ ആയപ്പോ നമുക്കവരെ നോക്കാൻ കഴിയാതെ വന്നില്ലേ? അവരെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലേക്ക് തള്ളിയില്ലേ? അവരാ വൃദ്ധസദനത്തിന്റെ ഉള്ളിൽ കിടന്ന് ഹൃദയം പൊട്ടിയിട്ട് കരള് പൊട്ടിയിട്ട് നിനക്കൊക്കെ എതിരെ ദുആ ചെയ്താ രക്ഷപ്പെടുമെന്ന് കരുതുന്നുണ്ടോ പൊന്നുപോലെ? നിനക്കും വീട്ടിൽ വളർന്നു വരുന്ന മക്കളില്ലയോ? വിചാരിക്കലും വിചാരിക്കണ്ട. നിന്റെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിട്ടിട്ടോ നിന്റെ മക്കൾ നിന്നെ നല്ലതുപോലെ നോക്കുമെന്ന് നീ കരുതണ്ട മോനെ. നീയും പോയി ബുക്ക് ചെയ്തിട്ട് കാത്തുനിന്നോ, അടുത്തത് നിന്നെ കൊണ്ടുപോകാ നിന്റെ മക്കള് കാത്തിരിക്കുകയാ. കാലം അങ്ങനെയാണ്. ഈ കാലം ഒരാളോടും കണക്ക് ചോദിക്കാതെ പോകൂല. ഞാനിവിടെ പറയാൻ കാരണം അങ്ങനെയുള്ള ഉമ്മമാരും വൃദ്ധസദനത്തിലാണ്. അല്ല മോനെ, ആ ഉമ്മയുടെ മുഖത്തേക്കാണടോ നീ നോക്കിയിരിക്കേണ്ടത്. ആ ഉമ്മയ്ക്ക് ആ ഉമ്മയുടെ കവിളിലേക്കാണ് നീ മുത്തം കൊടുക്കേണ്ടത്. ആ ഉമ്മയുടെ വായിലേക്കാണ് നീ ഒരു ഉരുള ഭക്ഷണം വാരി വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വാരി വെച്ച് കൊടുത്തു കഴിഞ്ഞാ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവനെ പ്രതിഫലം തരികയാണ്. അതുകൊണ്ട് വെറുതെ നോക്കിയിരുന്നാൽ പ്രതിഫലം കിട്ടുന്ന രണ്ടാമത്തെ സ്ഥലമേതാ? അത് നിന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ മുഖമാ.